റബ്ബേ, ഉമ്മ പട്ടിണിയാണെങ്കിലും നമ്മളെ പട്ടിണി കിട്ടത്തില്ല. ഉമ്മ പരാതിയില്ല. പടച്ചവനെ, പ്രസവം കഴിഞ്ഞ് 7ആകുന്നതിന് മുമ്പ്, 3ആകുന്നതിന് മുമ്പ് ഉമ്മ തന്നെയാ വീടെടുത്തിട്ട് ചോറ് വെച്ചത്, കറി വെച്ചത്, മിറ്റം തൂത്തത്, വീട് വൃത്തിയാക്കിയത് ഉമ്മയാണ്. ആ പാവത്തിന് റെസ്റ്റുമില്ലടോ, ആ പാവത്തിന് റെസ്റ്റില്ല. അത് തന്നെയാ സർവ്വജോലിയും ചെയ്യുന്നത്. തിന്നാനില്ലെങ്കിലും മോനെ നീയൊന്ന് കരഞ്ഞാ ഉമ്മ വന്നിട്ട് പാല് തരുമായിരുന്നു, കെട്ടിപ്പിടിച്ച് കരയുമായിരുന്നു. എന്തൊരു സ്നേഹമായിരുന്നു ഉമ്മയ്ക്ക്. റബ്ബേ, അല്ലാഹുവേ, ഗർഭം ചുമന്നതുമ്മയാണ്. മരണവേദനയുടെ വേദനയാടോ. എത്ര വേദന സഹിച്ച് നമ്മുടെ ഉമ്മ പ്രസവിച്ചിട്ടുണ്ട്. അള്ളാഹുവേ, ഉമ്മാടെ കാൽച്ചുവട്ടിലാ സ്വർഗം. ഉമ്മയുടെ പൊരുത്തമില്ലാതെ ഒരുത്തനും രക്ഷപ്പെടില്ലടോ. ഏത് കൊലകൊമ്പനാണെങ്കിലും ഉമ്മയുടെ പൊരുത്തമില്ലാതെ രക്ഷപ്പെടില്ല. ഉമ്മയുടെ പൊരുത്തമാണ് വേണ്ടത്. ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം കിടക്കുന്നത്.